മെലിഞ്ഞ ശരീരം, വിറയ്ക്കുന്ന കൈകളും കാലുകളും, കുഴയുന്ന നാക്ക്, നീരുവച്ച മുഖം. തമിഴ് സിനിമയിലെ ആക്ഷൻ ഹീറോ വിശാലിനെ കഴിഞ്ഞ ദിവസം ഇങ്ങനൊരവസ്ഥയിൽ കണ്ടപ്പോൾ നടൻ വിശാൽ തന്നെയാണോ എന്ന് ഒരു നിമിഷം എല്ലാവരും സംശയിച്ചുപോയി. അത്രത്തോളം അവശനായാണ് 12 വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന വിശാൽ ചിത്രം മദഗരാജയുടെ പ്രമോഷൻ പരിപാടിയിൽ നടൻ എത്തിയത്. ഫിറ്റ്നസിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു താരം എങ്ങനെ ഈ അവസ്ഥയിലായി എന്നത് സംബന്ധിച്ചാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ ഏറെയും വരുന്നത്. ഉയർന്ന പനിയും മൈഗ്രെയിനും കാരണമാണ് വിശാൽ അവശനായതെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. എന്നാൽ അതല്ല സത്യമെന്നാണ് ആരാധകരുടെ വാദം. പരിപാടികൾക്ക് ശേഷം നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വിശാലിനെ കുറിച്ച് പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ബൈൽവാൻ രംഗനാഥൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഇട്ടുമൂടാൻ കടമുള്ള അവസ്ഥയിലാണ് വിശാലിന്റെ ജീവിതമെന്ന് ബൈൽവാൻ രംഗനാഥൻ പറയുന്നു. നടനെ ആരും സഹായിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ബൈൽവാൻ രംഗനാഥൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വിശാൽ നേരത്തെ തന്നെ മദ്യത്തിന് അടിമയാണ്. ഇപ്പോൾ മാനസികമായി വിഷമത്തിലുമാണ്. കടബാധ്യതകളാണെങ്കിൽ ഏറെയുണ്ട്. അതിനുത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലായതിനാൽ കൈകാലുകൾക്ക് വിറയലുണ്ടാകാം. തന്റെ സിനിമ എങ്ങനെ എത്തുമെന്നും ബിസിനസ് ചെയ്യപ്പെടും എന്നതിനെക്കുറിച്ചുമൊന്നും വിശാലിന് ധാരണയുണ്ടായിരുന്നില്ല. സ്വന്തമായി പണം മുടക്കി സിനിമ പിടിച്ചവർക്കെല്ലാം ഇതേ അവസ്ഥയാണ്. അഭിനയിക്കുക, കാശ് വാങ്ങുക, പോവുക എന്ന രീതിയാണെങ്കിൽ യാതൊരു വിധ പ്രശ്നവും ഉണ്ടാകില്ല. എല്ലാ ചിലവും വഹിച്ച് കണക്കുകളടക്കം വിശാൽ സ്വയമാണ് നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഒട്ടുമിക്ക വിശാൽ സിനിമകളും പരാജയമായി. കൂടാതെ നടൻ ജീവിതത്തിലും സെറ്റിലായിട്ടില്ല. 3 പ്രാവശ്യം വിവാഹം നിശ്ചയിച്ചു. മദഗരാജയുടെ നിർമ്മാണ കമ്പനിക്കുള്ള കടബാധ്യതയാണ് ചിത്രത്തിന്റെ റിലീസ് വൈകാൻ കാരണം. ആ പ്രശ്നം ഇപ്പോൾ തീർന്നോ അതോ വിശാൽ പണം മുടക്കി ചിത്രം വാങ്ങിയോ എന്നൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന വിശാലിന് സിനിമ വാങ്ങാനുള്ള പണം ഇപ്പോഴില്ല. പുതിയ സിനിമയിൽ അഭിനയിക്കാൻ പോലും കഴിയില്ല. കാരണം ലോൺ വാങ്ങിയിട്ടുണ്ട്. പിന്നീട് അത് കേസായി മാറും. വിശാലിന്റെ ശരീരത്തിന് കുഴപ്പമില്ല, എല്ലാം മനസ്സിനുള്ള അസ്വസ്ഥതകളാണ്. ക്രിക്കറ്റ് ടൂർണമെന്റ്, അഭിനേതാക്കളുടെ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന എല്ലാത്തിന്റെ ഭാരവാഹിത്വം വഹിച്ചത് വിശാലിനെ കടക്കാരനാക്കി. നടനെ സഹായിക്കാൻ ഇപ്പോൾ ആരും തയ്യാറല്ല. വിശാലിന്റെ കാലൻ അയാൾ പരസ്യമായി പറയാറുള്ള വാക്കുകളാണ്. നടികർ സംഘ കെട്ടിടം പണിത ശേഷമേ വിവാഹം നടത്തുകയുള്ളൂവെന്ന് വിശാൽ പറഞ്ഞിരുന്നു. വിവാഹം പോലും ഇപ്പോൾ വിശാലിന് സാധ്യമാകുന്നില്ല. സ്വന്തമായി ഒരു കാർ പോലുമില്ലാത്ത അവസ്ഥയിലാണ് നടൻ വിശാൽ. സിനിമയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നിട്ടും തുടരെ തുടരെ സിനിമകൾ നിർമ്മിച്ച് നടൻ കടക്കെണിയിലാവുകയായിരുന്നു. ഞാൻ അഭിനയിച്ച സിനിമയിൽ നിന്ന് മറ്റാരും സംബന്ധിക്കരുത് എന്ന് കരുതി വിശാൽ അതിബുദ്ധി കാണിച്ചു. ഇതാണ് ഏഴര ശനിയായി പിടികൂടിയത്. അതുപോലെ മൈക്ക് കിട്ടിയാൽ എന്തും സംസാരിക്കുന്ന പ്രകൃതവും വിനയായി. ഉദയനിധിയും വിശാലും നല്ല സുഹൃത്തുക്കളാണ്. ഉദയനിധിയോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തോട് സ്വകാര്യമായി സംസാരിക്കുക. അല്ലാതെ സ്റ്റേജിൽ കയറി മൈക്കിൽ സംസാരിച്ചാൽ സിനിമാ ജീവിതം താറുമാറാകും എന്നാണ് ബൈൽവാൻ രംഗനാഥൻ വിശാലിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം വിശാലിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യത്തിൽ നടൻ ചികിത്സയിൽ കഴിയുന്ന ചെന്നൈ അപ്പോളോ ആശുപത്രി അധികൃതർ താരത്തിന് വൈറൽ പനി ബാധിച്ചിട്ടുണ്ടെന്നും പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കുന്ന പ്രസ്താവന പുറത്തു.